Hello, welcome back another video. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ the fried കഫേയിലാണ് കേട്ടോ. അതായത് നമ്മുടെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഉള്ള ഒരു അഴകോടി ക്ഷേത്രത്തിന്റെ റോഡുണ്ട്, അഴകോടി റോഡ്. ആ റോഡിലാണ് ട്ടോ ഉള്ളത്. ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ കണ്ടിട്ട് വന്നതാണ്. അതായത് ഇവരുടെ ഇനാഗ്രൽ ഓഫറായിട്ട്, അതായത് ഇനാഗ്രേഷൻ ഇപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ കഴിഞ്ഞിട്ടുള്ളൂ. അതിന്റെ ഓഫറായിട്ട് ജാനുവരി 31 വരെ ഇവിടെ ഫുഡിന് ഡിസ്കൗണ്ട് ഉണ്ട്, വില കുറവുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അതായത് ഫ്രൈഡ് ചിക്കന്റെ കടയാണ്. അതിന്റെ കൂടെ സാൻഡ്വിച്ച്, പിന്നെ റാപ്പുകൾ, ബർഗർ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാത്ത് നിൽക്കാൻ എനിക്ക് ക്ഷമ ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു ഫ്രൈഡ് ചിക്കന്. അത് കഴിച്ച് എന്റെ നാവ് നല്ലോണം പൊള്ളുകയും ചെയ്തു കേട്ടോ. ഫ്രൈഡ് ചിക്കൻ എനിക്ക് ഭയങ്കര ഒരു വികാരമാണ്. എത്ര കഴിച്ചാലും മതിയാവില്ല എന്നുള്ളൊരു, അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അടുപ്പിച്ച് കഴിച്ചാലൊന്നും മടുക്കാത്തൊരു സംഭവമാണ്. ഇന്ന് നമ്മൾ ഫ്രൈഡ് ചിക്കന്റെ ഒരു കോംബോ ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 4 പീസ് ഫ്രൈഡ് ചിക്കനും പിന്നെ കോൾസ്ലോയും പിന്നെ മയണൈസും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ആയിട്ടുള്ളൊരു കോംബോ. റേറ്റ് നല്ല കുറവായതുകൊണ്ട് പീസിന്റെ വലിപ്പത്തിൽ ചെറുപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പീസൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. പിന്നെ നമ്മളൊരു റാപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കൻ തന്നെ, ഫ്രൈഡ് ചിക്കൻ ഒരു റാപ്പ് തന്നെയായിരുന്നു. റാപ്പും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പറയാൻ, അതായത് ടേസ്റ്റ് ഇല്ലാന്നോ അങ്ങനെയുള്ള ഒന്നല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റാപ്പ് തന്നെയായിരുന്നു. അതൊക്കെയായിരുന്നു ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ. അതും ചിക്കന്റെ തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, സാൻഡ്വിച്ചും കൊള്ളായിരുന്നു. എന്റെ അമ്മ എപ്പോഴും എന്റെ അടുത്ത് പറയും, എപ്പോഴും ഇങ്ങനത്തെ ഒക്കെ തിന്നിട്ടാണ് മുഖത്ത് നിറച്ചും കുരുണ്ടാവുന്നതെന്ന്. ഞാൻ കൺട്രോൾ ചെയ്യാൻ വിചാരിക്കും, ഞാൻ ഭയങ്കരമായ കൺട്രോളൊക്കെ വിചാരിക്കും. പക്ഷേ ഇതെന്തെങ്കിലും കാണുമ്പോൾ പിന്നെ എന്റെ മനസ്സെന്നെ അനുവദിക്കൂല. അതുകൊണ്ട് എന്തായാലും തിന്നും പോവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് കഥകൾ. ഇനി നമുക്ക് വീണ്ടും ഇവിടുത്തെ കാര്യങ്ങൾ പറയാം. അതായത് സ്റ്റാഫൊക്കെ നല്ല സർവീസാണ്. ഇരിക്കാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഉള്ളിൽ കുറച്ച് ചെറിയൊരു സീറ്റ് അറേഞ്ച്മെന്റ് ഉണ്ട്. പിന്നെ പുറത്തേക്കാണ് ബാക്കിയുള്ള അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ടേസ്റ്റിലൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അടിപൊളി സാധനമാണ്. ഈ 31 വരെ ഉള്ളൂ ഇവരുടെ ഈ ഓഫർ. ഞാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ വിചാരിക്കും ഇവർ പറഞ്ഞ് പറയിപ്പിക്കാന്ന്, ഇവർക്ക് ഞാൻ ആരാന്ന് കൂടെ അറിയില്ല കേട്ടോ. അപ്പൊ ടൈം കളയണ്ട കേട്ടോ, വേഗം ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കൊക്കെയാന്ന് വെച്ചാൽ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.